ലയൺസ് കെയർ ഫോർ ലൈഫ് ആലപ്പുഴയിൽ ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കുന്നു. ഉദ്ഘാടനം മെയ് മുപ്പതിന് നടക്കും. ലയൺസ് കെയർ ഫോർ ലൈഫ് society സംയുക്ത സാമൂഹ്യ സേവന പദ്ധതിയായി ആരംഭിച്ച ഡയാലിസിസ് മെഷീനുകളുടെ ഉദ്ഘാടനം മെയ് മുപ്പത് വെള്ളിയാഴ്ച ആലപ്പുഴ സഹൃദയ ആശുപത്രിയിൽ നടക്കും. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രോപ്പൊലിത്തൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ ഉദ്ഘാടനം നിർവഹിക്കും.
ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ ത്രീ വൺ എയ്റ്റ് സി ആലപ്പുഴ ഡിസ്ട്രിക്റ്റിന്റെ ഈ ആലപ്പുഴ റീജിയനിലുള്ള പതിനൊന്ന് ക്ലബ്ബ് ഒന്ന് ചേർന്ന് ലയൺസ് കെയർ ഫോർ ലൈഫ് എന്നൊരു സൊസൈറ്റി രൂപീകരിച്ച് ഈ ഇവിടെ ഏഹ്, ഡയാലിസിസ് പേഷ്യന്റിന് വേണ്ടിയിട്ട് ഒരു യൂണിറ്റ് ഇവിടെ നമ്മുടെ സഹൃദയ ഹോസ്പിറ്റലിൽ ചേർന്ന് നടത്തു നടത്തുന്നത് അതിന്റെ ഉദ്ഘാടനമാണ് ഈ നാളെ മുപ്പതാം തീയതി രണ്ടരയ്ക്ക്. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. District three one eight C District Governor Lion Rajan N Namboothiri P M J എഫും Area Leader Lion Advocate Amarnath P M J എഫും അതുപോലെ സ- അടുത്ത Second V D G elect Lion Peter എന്നിവരുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. നമ്മുടെ ഈ ആലപ്പുഴ മേഖലയിലെ ഡയാലിസിസ് ഏഹ്, അതായത് കിഡ്നി- നമ്മുടെ കിഡ്നി പേഷ്യന്റൊക്കെ ധാരാളം ഉള്ളതുകൊണ്ടും ഡയാലിസിസ് അനിവാര്യമായതുകൊണ്ടും എല്ലാവരും ആലപ്പുഴ എന്നുള്ളവരൊക്കെ കൂടുതലായിട്ടും കോട്ടയം, എറണാകുളം ഭാഗത്തൊക്കെ പോയാണ് ഡയാലിസിസ് നടത്തുന്നത്. അപ്പോൾ ഇവിടെ അവരെ സഹായിക്കാനായിട്ടാണ്, അതായത് ലയൺസ് വഴി പോകുന്ന ആ, രോഗികൾക്ക് ഏഹ്, സഹൃദയ ഹോസ്പിറ്റൽ സൗജന്യമായിട്ട് അവിടെ ഡയാലിസിസ് നടത്തി നടത്തും. അതിനുവേണ്ടി നമ്മളൊരു അഞ്ച് മെഷീനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ആദ്യഘട്ടമായിട്ട് രണ്ട് മെഷീൻ ഇപ്പം നമ്മളത് നാളെ ഉദ്ഘാടനം ചെയ്യുകയാണ്.